Hi, hello, good morning. ഞാനിന്നൊരു മുടിയുടെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഹെയർ ഓയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. നെറ്റി കയറൽ എന്ന് എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ് അല്ലേ? മുടി പൊട്ടുക, മുടി നന്നായി കൊഴിയുക. അപ്പോൾ ഇതിനൊക്കെ ഒരു നല്ലൊരു മുടിയുടെ ആരോഗ്യത്തിനായിട്ട് നല്ലൊരു ഹെയർ ഓയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അധികം പൈസയുടെ ചിലവുകളൊന്നുമില്ല. രണ്ടേ രണ്ട് സാധനം മാത്രം മതി. അടുക്കളയിൽ എന്നും ഉണ്ടാകുന്ന രണ്ട് സാധനമാണ്. ഒന്ന് ചായപ്പൊടി, ഒന്ന് സവോള. ഒരു സവോള, ഒരു സ്പൂൺ ചായപ്പൊടി, ഈ രണ്ട് സാധനം മാത്രം മതി. പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നല്ല വെളിച്ചെണ്ണ, പരിശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ആയിരിക്കണം. ഹെയറിനായതുകൊണ്ട് നല്ല വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ ആട്ടിയ നല്ല വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ മാർക്കറ്റിൽ കിട്ടാവുന്നതാണ്. നല്ല വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു സവോള എടുത്തിട്ട് ചെറുത് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കുക. അത് നമ്മുടെ വെളിച്ചെണ്ണയിൽ മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ, സവോള മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വേണം നമുക്ക് എണ്ണ ഉപയോഗിക്കാനായിട്ട്, എണ്ണ എടുക്കാനായിട്ട്. അതിലോട്ട് ഒരു സ്പൂൺ ചായപ്പൊടി. ഒരു പാത്രത്തിലേക്ക് സവോള അരിഞ്ഞത് ഇട്ടതിന് ശേഷം അതിൽ സവോള മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ ആഡ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ചായപ്പൊടി കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ആ പാത്രം അടച്ചിട്ട് അത് തിളപ്പിക്കുകയോ ചൂടാക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ആ പാത്രം അങ്ങനെ ഭദ്രമായിട്ട് രണ്ടാഴ്ചത്തേക്ക്, കൃത്യമായിട്ട് രണ്ടാഴ്ചത്തേക്ക് ആ എണ്ണ അടച്ചിട്ട് മാറ്റി വയ്ക്കുക. രണ്ടാഴ്ചയ്ക്ക് ശേഷം നോക്കിക്കഴിയുമ്പോൾ കംപ്ലീറ്റ്ലി ആ എണ്ണ ഓയിലായിട്ട് മാറിക്കഴിഞ്ഞു. അതിൻ്റെ നിറം വന്നിട്ട് പച്ച നിറത്തിലായിരിക്കും. നമ്മൾ ആ ഔഷധ കടയിലൊക്കെ പോകുമ്പോൾ പച്ച നിറത്തിൽ ഓയിലൊക്കെ കിട്ടുമല്ലോ, അതേ രീതിയിൽ അതേ നിറത്തിൽ ആ എണ്ണ മാറിയിട്ടുണ്ടാവും. അതിൻ്റെ സവോളയുടെയും ചായപ്പൊടിയുടെയൊക്കെ സത്ത് അതിലോട്ട് ഇറങ്ങിയിരിക്കും. ആ രണ്ടാഴ്ചത്തിനകം ഇറങ്ങിയിരിക്കും. എന്നിട്ട് അത് നല്ല അരിച്ചിട്ട്, നന്നായി അരിച്ചിട്ട് ഒരു ബോട്ടിലിലോട്ട് ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ട് നമുക്ക് ആഴ്ചയിൽ 2 ദിവസം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ആഴ്ചയിൽ 2 ദിവസം തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നല്ല ഷാമ്പു, നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ഷാമ്പു അല്ലെങ്കിൽ ചെറുപയർ പൊടി എന്താണെന്ന് വെച്ചാൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തേച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി പൊട്ടലിനും മുടി നന്നായി കൊഴിയുന്നതിനും മുടിയുടെ നല്ല വളർച്ചയ്ക്കും മുടിക്ക് നന്നായി കറുപ്പ് നിറം ലഭിക്കുന്നതിനും മുടിയുടെ നല്ല ആരോഗ്യത്തിനും വളരെ ഉപയോഗപ്രദമായ ഒന്ന് തന്നെയാണ് ഈ ഹെയർ ഓയിൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്.
ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് എന്നോട് അഭിപ്രായം പറയേണ്ടതാണ്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ നല്ല വീഡിയോസുമായിട്ട് കാണാം. ബൈ.